സാഹസിക വിനോദസഞ്ചാരം, ഫുഡ് ആൻഡ് കുക്കിംഗ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്നവർ, ട്രെക്കിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നവർ, ലൈഫ് സ്റ്റൈൽ എന്നീ വിഭാഗങ്ങളിൽ വ്ലോഗ് ചെയ്യുന്നവരാണ് ജില്ലയിൽ എത്തിയത്. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ വിങ്സാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ വ്ളോഗർമാർക്ക് വേണ്ടി 2 ദിവസം മിസ്റ്റി ലൈറ്റ്സ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. മേപ്പാടി 900 കണ്ടിയിലായിരുന്നു ട്രെക്കിംഗ്. മലപ്പുറം സ്വദേശികളായ നൂറയും ഫെമിനിയുമെല്ലാം ട്രെക്കിങ്ങിനെത്തിയത് കൈക്കുഞ്ഞുങ്ങളുമായാണ്.
women's day ആയിട്ട് ബേസ് ചെയ്തിട്ട് നമ്മൾ പിന്നെ വയനാട്ടിൽ സംഘടിപ്പിച്ച ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഇതാ കഴിഞ്ഞ തവണയും വന്നിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തവണയും നമുക്ക് പങ്കെടുക്കാൻ പറ്റി. നല്ല അടിപൊളി ഒരു പ്രോഗ്രാമായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും വീട്ടിലും ഇരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീകൾക്ക് ഇതുപോലത്തെ അവസരങ്ങൾ കൊടുക്കുന്നതിന് മീഡിയ വിങ്സിനൊരു സ്പെഷ്യൽ thanks തന്നെ പറയണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് അവസരങ്ങൾക്ക് നമ്മൾ ഗേൾസിന് തരാൻ ഇനിയും കഴിയട്ടെ എന്നും പുതിയ ഓരോ വനിതാ ദിനത്തിലും ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് thank you.
വീട്ടമ്മയായ ലീല പതിറ്റാണ്ടുകളായി തുടരുന്ന ട്രെക്കിങ്ങിന്റെ ഭാഗമായാണ് വയനാട്ടിൽ എത്തിയത്.
പല മേഖലയിലുള്ള സംരംഭങ്ങൾ നടത്തുന്ന എഴുത്തുകാർ, അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ പലരും ഇതിൽ ഒത്തുചേർന്നു. കുറേ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം മീറ്റ് ചെയ്തു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞാൽ ഇത് ഈ women's day പരിപാടി ഇത് ഓർഗനൈസ് ചെയ്തത് വയനാടിലെ മീഡിയ പേഴ്സൺസ് ആയിട്ടുള്ള പുരുഷന്മാരാണെന്നുള്ളതാണ്. അപ്പോൾ ഏത് കാര്യത്തിലും ഇങ്ങനൊരു കൂട്ടായ്മ അതുണ്ടായിരിക്കണം. അത് ഇനിയും ഭാവിയിൽ ഇത് നല്ലൊരു പരിപാടിയായിട്ട് അടുത്ത വർഷം നന്നായി വരട്ടെ.
900 കണ്ടിയിലെ ട്രെക്കിങ്ങിന് ശേഷം കൽപ്പറ്റ നഗരത്തിലെത്തിയ സ്ത്രീസംഘം ലഞ്ച് വിത്ത് MLA എന്ന പേരിൽ അഡ്വക്കേറ്റ് ടി സിദ്ദിഖിനൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് വയനാടൻ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് സംവാദവും നടത്തി. മീറ്റ് the collector എന്ന പേരിൽ ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജിന്റെ ചേംബറിലെത്തി വനിതാ ദിന വിശേഷങ്ങൾ പങ്കുവച്ചു. വീഡിയോ കണ്ടന്റ് നിർമ്മാണത്തിൽ വനിതകൾ വൈകിയാണ് എത്തിയതെങ്കിലും ഇപ്പോൾ വലിയ സ്വാധീന ശക്തികളായി വനിതാ വ്ളോഗർമാർ മാറിയെന്ന് കളക്ടർ പറഞ്ഞു.
ഐഡിയാസും എക്സ്പ്രഷൻസും ഒക്കെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി മുമ്പോട്ട് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് വെറൈറ്റി ഓഫ് ഇൻട്രസ്റ്റ് നിങ്ങളെല്ലാവരും കൊണ്ടുവരാറുണ്ട്. ചിലർ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാവും, ചിലർ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാവും, ചിലർ ഡിസൈനിങ്ങും ഫാഷൻ അങ്ങനെയുള്ള കാര്യങ്ങളാവും. അപ്പോൾ ഒരുപാട് ഒരുപാട് ലൈഫ് സ്റ്റൈലിനെയും ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്ന, പുതിയ നോളജ് കൊണ്ടുവരുന്ന, പുതിയ നോളജ് ഷെയറിങ്ങും എക്സ്പീരിയൻസ് ഷെയറിങ്ങും ഒക്കെ കൊണ്ടുവരുന്ന വളരെ എന്താ പറയുന്ന ഒരു എംപവേർഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് വിമൻ. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
തുടർന്ന് കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലെത്തിയ സംഘത്തെ സ്വീകരിക്കാൻ മലയാളത്തിലെ പുതുമുഖ നടിയും നൊണ എന്ന സിനിമയിലെ നായികയുമായ ശിശിര സെബാസ്റ്റ്യനുമുണ്ടായിരുന്നു. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ വ്ളോഗർ സംഘത്തിനൊപ്പം ശിശിരയും ഏറെ നേരം ചിലവിട്ടു.
സംരംഭകരായ സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരു സാമ്പത്തിക സ്വാശ്രയത്വ സ്ത്രീ നേടുക എന്ന് പറയുമ്പോൾ അത് വലിയ തോതിലുള്ള സാമൂഹികമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ആ മാറ്റങ്ങളെ ക്രിയാത്മകമായി രചനാത്മകമായി സ്ത്രീകൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നിടത്താണ് സ്ത്രീയുടെ വിജയം നിലനിൽക്കുന്നത്.
വീട്ടിൽ ഒതുങ്ങി കഴിയുന്ന ഒരു ലേഡിയായിരുന്നു ഞാനും. പക്ഷേ കഴിഞ്ഞ 2 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒരു womens day പ്രോഗ്രാമിന് പങ്കെടുത്തതോട് കൂടിയിട്ട് എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നല്ല വൈബാണ്. നമ്മൾ എല്ലാവരും വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലുള്ള പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത് അത് വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിക്കാൻ കഴിയും.
എറണാകുളത്ത് നിന്ന് വരുന്ന 4 യൂട്യൂബേഴ്സാണ്. womens day അനുബന്ധിച്ച് ഈ ഒരു പരിപാടിക്ക് മൂന്നാം തവണയാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഇതിന്റെ ആ ഒരു വൈബ് ഉൾക്കൊണ്ടുകൊണ്ടാണ് വീണ്ടും ഇത്രയും റിസ്ക് എടുത്തിട്ട് എത്തിയത്. സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഒരുപാട് ട്രക്സ് പോകുന്നതാണെങ്കിലും പക്ഷെ ഇതൊരു ഭയങ്കര, കാരണം നമ്മൾ ഈ ഒരു പുഴന്റെ ഇടയിൽ കൂടെയുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, കുറെ കല്ലുകൾ കൂടെ ഒക്കെ കയറി മറിഞ്ഞിട്ട് ഭയങ്കര അടിപൊളി.
പിന്നെ ഈ ട്രെക്കിങ്ങിന് വേറൊരു പ്രത്യേകത, നമ്മള് ലേഡീസ് ഓൺലി ആണ്. അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ.
യെസ്, ശരിക്കും ലേഡീസ് മാത്രമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര ഫ്രീ ആണ്.
അതെ,
മക്കൾസ് ഇല്ല, ഹസ്ബൻഡ്സ് ഇല്ല, ഫാമിലി ഇല്ല, ഭയങ്കര റിലാക്സ് ആയിട്ട് അടിപൊളിയായിരുന്നില്ലേ?
നമ്മുടെ സ്ട്രെസ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു വൺ ഡേ അടിപൊളി ട്രെക്കിംഗ്.
ഭയങ്കര രാവിലെ തന്നെ ആയതുകൊണ്ട് അടിപൊളി.
പുതിയ അനുഭവങ്ങളും വൈവിധ്യങ്ങളായ കാഴ്ചകളും കണ്ടാസ്വദിച്ച് വനിതാ ദിനം ആഘോഷമാക്കിയാണ് സംഘം ചുരമിറങ്ങിയത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.